Hi dear friends, Navas ഡയറീസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്നലെ കുമ്പളയിലെ ഹോട്ടലിലെ വിശേഷങ്ങളുമായിട്ട് വന്നല്ലോ. ഇന്ന് നമുക്ക് ഷിമോഗയിലുള്ള ഹോട്ടൽ സുൽത്താൻ, അവിടെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളുടെ മുമ്പിലെത്തിക്കാനുള്ളത്. ഇതാണ് അവിടുത്തെ ആ സ്ഥാപനത്തിൻ്റെ ഉടമ. ആദ്യം അയാളുടെ പിതാവായിരുന്നു, ഇപ്പം മകനാണ് ഏറ്റെടുത്ത് നടത്തുന്നത്. ഇവിടെയുള്ള റുമാലി റൊട്ടി, അതായത് SPKP അങ്ങനെ പറയാം, സ്പെഷ്യൽ കേരള പൊറോട്ട, അതാണിത്. ഈ സംഭവം നല്ല SP. ഇത് ഈ പൊറോട്ടൻ്റെ മെഹബ് കേരളക്കാർ കൂടുതൽ പറയുന്നതല്ലാതെ ഈ ഒരു പൊറോട്ടൻ്റെ ടേസ്റ്റും കേരളത്തിൻ്റെ പൊറോട്ടൻ്റെ ടേസ്റ്റുമായിട്ട് നല്ല വ്യത്യാസമുണ്ട്. ഇത് നല്ല ടേസ്റ്റി സംഭവം കേട്ടോ. ഈ പൊറോട്ട സംഭവം കണ്ടില്ലേ, സോഫ്റ്റാണ്, വളരെ സോഫ്റ്റാണ്. ഇങ്ങനെ കാണുന്ന ഈ ഒരു കടുംപിടുത്തം നോക്കണ്ട, സംഭവം സോഫ്റ്റാണ്. അതിങ്ങ് വെലിഞ്ഞു കിട്ടാനുള്ള ചെറിയൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. കറി നന്നായിട്ട് മുക്കിയടിക്കണം. അവിടെ രണ്ട് തരത്തിലുള്ള കറികളാണ് നമ്മളെ മുമ്പിൽ കാണാം, രണ്ട് ചെമ്പിലായിട്ട്. ഒന്ന് ദാൽ കറിയും മറ്റേത് ഗ്രേവി, അതായത് നോൺ വെജ് ഗ്രേവി. അതാണ് നിങ്ങൾ കാണുന്നത്. അതിൻ്റെ കൂടെ ഡ്രൈ, ഹാഫ് ഡ്രൈയും വാങ്ങിക്കാം. അങ്ങനെ അത് രണ്ടും കൂടി നല്ല കോമ്പിനേഷനായിട്ട് ഇങ്ങനെ അടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു ചെറിയ ജ്യൂസ്, ഹന ജ്യൂസ് എന്നറിയപ്പെടുന്ന ജിഞ്ചർ ലെമൺ ജ്യൂസാണ് നിങ്ങളുടെ മുമ്പിൽ കണ്ടത്. നല്ല ഒരു കോമ്പിനേഷനാണ് ഇതിൻ്റെ. അത് ഈ ഏരിയയിൽ മാത്രമേ കിട്ടുന്നുള്ളൂ, കേരളത്തിൽ കിട്ടുന്നില്ല എന്നാണ് എൻ്റെ അറിവ്. കർണാടകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇത് അവൈലബിൾ ആണ്. മൈസൂർ, ബാംഗ്ലൂരുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ സംഭവം നന്നായിട്ട് ഓടിപ്പോകുന്നുണ്ട്. നല്ല ക്വാളിറ്റി സാധനമാണ്. അപ്പോൾ ഇതാണ്, കണ്ടില്ലേ, നല്ല അടിപൊളി സ്പെഷ്യൽ കേരള പൊറോട്ട എന്നാണ് ഇതിൻ്റെ വിളിപ്പേരിവിടെ. ഇത് കഴിക്കുന്നതിന് കണക്കായിട്ട് നല്ല രസമായിട്ട് ആ ഡ്രൈയും കൂട്ടി കറിയിലൊക്കെ ഇങ്ങനെ കോരി പിടിച്ച് തിന്നുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇയാളാണ് നമ്മുടെ പൊറോട്ടയുടെ മാസ്റ്റർ. ഇവിടെ വേറൊരു വ്യത്യാസമുണ്ട് കേട്ടോ. ബംഗാളികളല്ല, ഈ നാട്ടുകാരൻ തന്നെ, ഷിമോഗക്കാരനായ ഒരു നല്ലൊരു മനസ്സിനുടമയായ ഒരു മനുഷ്യനാണ് ഈ പൊറോട്ടയുടെ വിദഗ്ധൻ. അതുകൊണ്ട് തന്നെ ബംഗാളി പൊറോട്ട എന്ന് പറയാൻ ഒരു തരത്തിലും സാധിക്കാത്ത എന്ത് ടേസ്റ്റാണെന്നറിയോ. ലാസ്റ്റ് പീസ് വരെ നല്ല ടേസ്റ്റുള്ള പൊറോട്ട. അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞ ഈ ഹന ജ്യൂസും അടിച്ച് കഴിഞ്ഞാൽ കാര്യം കേമം. ഇതാണ് പുറത്തുനിന്നുള്ളൊരു കാഴ്ച. വലിയ വൃത്തിയും വെടിപ്പൊന്നും നിങ്ങൾക്ക് പുറത്ത് ഈ ഏരിയയിൽ കാണാൻ പറ്റൂലെങ്കിലും ഹോട്ടൽ തിരക്കേടില്ല. ഷിമോഗ BH റോഡിൽ വന്ന് സുൽത്താൻ ഹോട്ടൽ ഏതാണെന്ന് ചോദിച്ചാൽ ആരും നിങ്ങളെ സഹായിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല വിശേഷങ്ങളുമായി നവാസ് ഡയറീസ് നിങ്ങളുടെ മുമ്പിലെത്തിയാണ്. അടുത്തത് മംഗലാപുരത്തെ കൈരളി ഹോട്ടൽ നമുക്കൊന്ന് കണ്ടാലോ? ഇൻഷാ അല്ലാ. Bye bye, see you.